നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ഫുട്ബോൾ കിക്കിന്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഗൈസ്, കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചും ഇന്ത്യൻ സൂപ്പർ ലീഗിനെ കുറിച്ചുമുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് നിങ്ങൾ ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഗൈസ്, നമുക്ക് ആദ്യത്തെ അപ്ഡേറ്റിലേക്ക് തന്നെ കടക്കാം. ആദ്യത്തെ അപ്ഡേറ്റ് തന്നെ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് ആരംഭിക്കാൻ പോവുകയാണ്. ഏതായാലും ഡുറൻഡ് കപ്പിന് ശേഷം ഇന്ത്യൻ സൂപ്പർ ലീഗ് തുടങ്ങുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരത്തിനായാണ് ആരാധകർ കാത്തിരിക്കുന്നത്. എന്തായാലും വെട്ടിക്കെട്ട് മത്സരം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ മത്സരം കൊച്ചിയിൽ വെച്ച് തന്നെ നടക്കുമെന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ഏറ്റുമുട്ടാൻ പോകുന്നത് ഓഗസ്റ്റ് പതിനഞ്ചാം ഓഗസ്റ്റുള്ള സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ഓണത്തിൻ്റെ അന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഏറ്റുമുട്ടാൻ പോകുന്നു ആദ്യ മത്സരം എന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സാണ് എതിരാളികളെന്നും കേൾക്കുന്നുണ്ട്. ഏതായാലും കൂടുതൽ അപ്ഡേറ്റുകൾ പുറത്തു വന്നില്ലെങ്കിൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സ് ആദ്യ മത്സരം സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ഇറങ്ങുമെന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ വിദേശ താരങ്ങൾ I S എല്ലിൽ കളിക്കുമ്പോൾ എങ്ങനെ മികച്ച രീതിയിൽ കളിക്കുമെന്ന് തന്നെ നമുക്ക് കണ്ടു തന്നെ ഇരിക്കണം. ഡുറൻഡ് കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച രീതിയിൽ വിദേശ താരങ്ങളെല്ലാം കളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ I S എല്ലിലും കേരള ബ്ലാസ്റ്റേഴ്സിന് താരങ്ങൾ മികച്ച രീതിയിൽ കളിക്കട്ടെ എന്ന് ആശംസിക്കാം. അതേപോലെ തന്നെ അടുത്ത അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ സ്ട്രൈക്കറിനെ സൈൻ ചെയ്തിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായിട്ട് തന്നെ. ഏതായാലും മത്സ I S L തുടങ്ങാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സ് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഒരു വെടിക്കെട്ട് വിദേശ താരത്തിനെ സൈൻ ചെയ്യുമെന്നാണ് ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്നലെയായിരുന്നു ഈ കാര്യം മാർക്കസ് റിപ്പോർട്ട് ചെയ്തത്. എന്തായാലും ഒരു വെടിക്കെട്ട് സ്ട്രൈക്കർ എന്ന് പറയുന്ന ഫക്കുണ്ടോ എന്ന് പറയുന്ന ഒരു താരവുമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ചർച്ച നടത്തിയെന്ന് ഈ താരത്തിനെ ടീമിലെത്തിക്കാൻ പോകുന്നുവെന്നും കേട്ടു.